ഇതുവരെ America യുടെ ചരിത്രത്തിൽ ഇത്തരമൊരു സാഹചര്യത്തിലൂടെ America കടന്നുപോയിട്ടില്ല. അത്തരമൊരു ദുരൂഹ പ്രതിസന്ധിയിലൂടെയാണ് America ഇപ്പോൾ കടന്നു പോകുന്നത്. തീയണക്കാൻ ഇതുവരെയും തന്നെ സാധിച്ചിട്ടില്ല. കൂടാതെ കൊടുങ്കാറ്റ് മൂലം തീ പലയിടങ്ങളിലേക്കും വ്യാപിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ജനുവരി ഏഴിന് ആരംഭിച്ച തീപിടുത്തം നാൽപ്പതിനായിരത്തോളം ഏക്കർ വ്യാപിച്ചതായാണ് കണക്ക്. ഇതിൽ ഇരുപത്തിനാല് പേരോളം മരണപ്പെട്ടിട്ടുണ്ടെന്നും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നു. ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയും കാരണം ജനുവരി ഏഴിനാണ് ലോസ് ഏഞ്ചലസിൽ കാട്ടുതീ ഉണ്ടായതും പടർന്നു പിടിച്ചതും. അതിനുശേഷം ആറ് ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ കാട്ടുതീ അണക്കാനായില്ല എന്നത് മാത്രമല്ല, അത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടൽ ഉളവാക്കുന്ന വാർത്തയാണ് America യിൽ നിന്ന് പുറത്തു വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകളെയാണ് മേഖലയിൽ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. സിറ്റി ഓഫ് ഏഞ്ചൽ എന്ന് പറഞ്ഞുകൊണ്ട് America വിശേഷിപ്പിച്ച സ്വപ്ന നഗരി ഇപ്പോൾ നരകം പോലെയായി മാറിയിരിക്കുന്നു. അറുപത് ബില്യൺ ഡോളറിൻ്റെ നാശനഷ്ടമാണ് കാട്ടുതീ മൂലം ഇപ്പോൾ America യിൽ ഉണ്ടായിട്ടുള്ളത്. America യിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആ ദുരന്തത്തിൽ പലരും തന്നെ സന്തോഷിക്കുന്നത്. പക്ഷേ ഇതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ അറുപത് മൈൽ വേഗതയിൽ കാറ്റ് ആഞ്ഞു വീശാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ America യിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ california യിലെ ദുരന്തം പോലെയാകില്ല. അറുപത് മൈൽ വേഗതയിൽ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുമ്പോൾ കാട്ടുതീ പലയിടങ്ങളിലേക്കും America യുടെ പ്രധാന നഗരങ്ങളിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടുകൾ വന്നതോടുകൂടി America യിൽ ഇനി എന്തും സംഭവിക്കാം എന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്ത് തന്നെയായാലും America ആറ് ദിവസങ്ങളോളമായി വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതീവ വേഗതയിൽ ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റും. ഭൂമിയിൽ വലിയ പ്രയാസങ്ങളിലും പ്രതിസന്ധിയിലൂടെയും ജനങ്ങൾ കടന്നു പോകുമ്പോൾ അവരെ നോക്കി പുഞ്ചിരിക്കാൻ ആർക്കാണ് കഴിയുക?